നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കൈപ്പിടി കടുക് കൊണ്ട് നമ്മുടെ കടങ്ങളെല്ലാം മാറ്റാം. എങ്ങനെയാണ് കടുക് കൊണ്ട് നമ്മുടെ കടം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കുന്നത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഒരുപാട് താന്ത്രികങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും പലരും ട്രൈ ചെയ്ത് അതിൽ വിജയം നേടിയിട്ടുമുണ്ട്. അതായത് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പരിപൂർണ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം ഈ പ്രപഞ്ചശക്തിയും ദൈവിക ശക്തിയും നമ്മിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല, നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന താന്ത്രികങ്ങളും സ്വിച്ച് വേർഡുകളും എല്ലാം തന്നെ വളരെ എളുപ്പമുള്ളതും എല്ലാവർക്കും ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്തു നോക്കാവുന്നതുമായ താന്ത്രികങ്ങളെക്കുറിച്ചാണ്. ഇത് ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു എളിയ താന്ത്രിക വഴിമുറയാണ്. ഏതു ദിവസങ്ങളിൽ ഈ താന്ത്രികം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്തോ അല്ലെങ്കിൽ രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്തോ ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ താന്ത്രികത്തിനായി നമ്മൾ കടുകാണ് ആവശ്യമെന്ന് പറഞ്ഞു. കടുക് എന്ന് പറയുമ്പോൾ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന കറുത്ത നിറത്തിലുള്ള കടുകല്ല, മറിച്ച് വെൺകടുക് എന്ന് പറഞ്ഞ് നമുക്ക് കടകളിൽ വാങ്ങിക്കുവാൻ കിട്ടും. അതായത് വെള്ള നിറത്തിലുള്ള കടുകിനെയാണ് വെൺകടുക് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടകളിൽ നമുക്ക് ഈ കടുക് ലഭ്യമാണ്. അതല്ലെങ്കിൽ ഓൺലൈനിലൂടെ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയാലും കിട്ടുന്നതായിരിക്കും. വളരെ ചെറിയ തുക മാത്രമേ ഇതിനാവുകയുള്ളൂ. നമുക്ക് ഒരു കൈപ്പിടി കടുക് മാത്രം മതി ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. മഹാലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിൽ നിത്യവാസം ചെയ്യുവാനും അതുപോലെ തന്നെ പണം നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും തങ്ങുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ കൈകളിൽ എപ്പോഴും പണം ഉണ്ടായിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയവയ്ക്കെല്ലാം വേണ്ടി നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ചിലർ ചോദിക്കും, ഈ കടുക് ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് പണം വന്നു ചേരുന്നത് എന്ന്. അതായത് നിങ്ങളൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിലും അല്ല ഒരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു പക്ഷേ നിങ്ങൾ ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വ്യാപാരത്തിൽ പെട്ടെന്ന് ഒരു മുന്നേറ്റം ഉണ്ടാകുവാൻ സാധിക്കും. അതല്ല ജോലിക്ക് പോകുന്നവരാണെങ്കിലോ പെട്ടെന്ന് ശമ്പള ഉയർവ് കിട്ടും. അതല്ലെങ്കിൽ പെട്ടെന്നൊരു നല്ല ജോലിയിലേക്കുള്ള മാറ്റങ്ങൾ കിട്ടും. ഇതല്ല ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ് ഈ താന്ത്രികം ചെയ്യുന്നതെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്കോ അതല്ലെങ്കിൽ സഹോദരന്മാർക്കോ മക്കൾക്കോ ശമ്പള ഉയർവുള്ള ഒരു ജോലി കിട്ടുകയും തൊഴിലിൽ വ്യാപാരം പെട്ടെന്ന് പുരോഗതിയിലേക്ക് പോവുകയും അതുപോലെ തന്നെ കിട്ടാനുള്ള പണം അവരെ തേടി വരികയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഒരുപാട് കാലമായി വിൽക്കാത്ത സ്ഥലങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വിറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ സ്ഥലങ്ങളെല്ലാം വിറ്റ് കിട്ടി അതിലൂടെ പണം നമുക്ക് തേടിയെത്തുകയും ചെയ്യും. മാത്രമല്ല, ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജോലി ലഭിക്കുകയും ചെയ്യും. ഇനി എന്താണ് ആ വിശേഷപ്പെട്ട താന്ത്രികം എന്ന് കാണാം. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് വെളുത്ത നിറത്തിലുള്ള കടുകാണ് ആവശ്യമെന്ന് പറഞ്ഞു.
ആ കടുകിനോടൊപ്പം നമുക്ക് നമ്മൾ ഉപയോഗിച്ച ഏതെങ്കിലും പഴയ മൺവിളക്കുകൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ ഏതെങ്കിലും കാര്യത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന ഒരു ചെറിയ പാത്രമുണ്ടെങ്കിൽ അതെടുത്ത് ആ പാത്രത്തിൽ ഒരു കൈപ്പിടി അളവിന് വെൺകടുക് നിറച്ച് വെക്കാവുന്നതാണ്. മാത്രമല്ല ഇതിനു മുകളിലായി നമുക്ക് ഒരു രൂപ നാണയം വെക്കാം, അതല്ലെങ്കിൽ അഞ്ച് രൂപ നാണയം വെക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും വെള്ളി കോയിൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിന് മുകളിലേക്ക് വെച്ച് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന മുറിയിലോ അതല്ലെങ്കിൽ പ്രധാന ഹാളിലോ വടക്ക് കിഴക്കുള്ള ഏതെങ്കിലും ഒരു മൂലയിൽ നമുക്ക് ഇത് വെക്കാവുന്നതാണ്. ഇത് വളരെ ആകർഷണ ശക്തിയുള്ള ഒരു താന്ത്രിക വഴിപാടാണ്. കാരണം എന്തെന്നാൽ കടുകിന് കടം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കഴിവുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി അംശം നിറഞ്ഞ ഒന്നാണ് ഈ കടുക്. സാധാരണ നമ്മൾ എല്ലാ ദിവസങ്ങളിലുമോ അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമോ എങ്കിൽ നമ്മുടെ തലയ്ക്കുഴിഞ്ഞ് ഇതിനെ നമ്മൾ കത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള സകല വിധത്തിലുള്ള ദൃഷ്ടിദോഷങ്ങൾ, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ, കടം പ്രശ്നങ്ങൾ തുടങ്ങി നമ്മൾ അനുഭവിക്കുന്ന സകലവിധ ദോഷങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുന്ന ഒരു വസ്തുത കൂടിയാണ് ഈ കടുക് എന്ന് പറയുന്നത്. അത്രയും ശക്തിയുള്ള ഈ കടുകാണ് നമ്മുടെ വീട്ടിലെ വടക്ക് കിഴക്ക് ദിശയിൽ വെക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ പണവരവ് വർദ്ധിപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തിലെ പണ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും പാഴ്ചിലവുകൾ കുറയ്ക്കുവാനും സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട താന്ത്രിക മുറ കൂടിയാണ്. ഇനി ഇത് എപ്പോഴാണ് എടുത്തു മാറ്റേണ്ടത് എന്നും കൂടി നോക്കാം. അതായത് വെള്ളി അതല്ലെങ്കിൽ ചൊവ്വ എന്നീ ദിവസങ്ങളിൽ രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരയ്ക്കോ അതല്ലെങ്കിൽ രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്തോ ആണ് ഈ താന്ത്രികം ചെയ്യാനായിട്ട് പറയുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് കുളിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ പീരിയഡ് സമയങ്ങളിൽ ഈ താന്ത്രികം ചെയ്യരുത് എന്ന് മാത്രം. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു എളിയ താന്ത്രിക മുറ കൂടിയാണ് ഇത്. ഇത് എടുത്തു മാറ്റേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ ഈ കടുകും അതുപോലെ തന്നെ ഈ നാണയവും ഇരുന്നോട്ടെ. നമ്മൾ നാൽപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞതിനു ശേഷം ഈ കടുക് എടുത്ത് നമ്മൾ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. അതല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാവുന്നതാണ്. ഈ നാണയം നമുക്ക് ഏതെങ്കിലും കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് എടുത്തു വെക്കാവുന്നതാണ്. അതുപോലെ വെള്ളി കോയിൻസ് എല്ലാം ആണെങ്കിൽ നമുക്കത് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാവുന്നതാണ്. നമ്മൾ ഈ എടുത്തു വയ്ക്കുന്ന നാണയം ഒരിക്കലും ചിലവാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്ക വഞ്ചിയിലായിരിക്കണം കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത്. ഇത് തുടർച്ചയായി ചെയ്യാം. എത്ര മാസങ്ങൾ ചെയ്യണമെന്നോ എത്ര ദിവസങ്ങൾ ചെയ്യണമെന്നോ യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. നമ്മൾ ഇത് തുടർച്ചയായി ചെയ്തു വരുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ വിധത്തിലുള്ള മണി ബ്ലോക്കേജുകളും മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളിലെല്ലാം പെട്ടെന്ന് ഒരു മാറ്റം വന്നതായി നമുക്ക് തോന്നും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ പണപരമായ എല്ലാവിധ കഷ്ടപ്പാടുകൾക്കും ഒരു മോചനം കൂടിയാണ് ഈ ഒരു താന്ത്രികം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് താന്ത്രിക മുറകളെക്കുറിച്ച് നമ്മുടെ വീഡിയോകളിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ താന്ത്രികങ്ങളും പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കണമെന്നില്ല. അതിനാലാണ് പല വിധത്തിലുള്ള താന്ത്രികങ്ങളെക്കുറിച്ച് ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. നിങ്ങൾ വേറെ ഏതെങ്കിലും താന്ത്രികങ്ങൾ ചെയ്തു നോക്കി അതിൽ ഫലം കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ പറയുന്നത് പോലെ ആ താന്ത്രികങ്ങൾ തന്നെ തുടരുവാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് അത് നിർത്തി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു താന്ത്രികം ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഫലം കാണില്ല. അതിനാലാണ് ആർക്കെല്ലാം ഏതെല്ലാം താന്ത്രികങ്ങൾ സെറ്റാവുന്നുണ്ടോ ആ കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ ഇത് ചെയ്യണ്ട എന്ന് കണക്കുണ്ടോ എന്ന് ചോദിക്കരുത്. തീർച്ചയായും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അത് ഫലം കാണുകയാണെങ്കിൽ അതുതന്നെ നിങ്ങൾക്ക് തുടരുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.